നമസ്കാരം. കോട്ടയത്തിൻ്റെ മണ്ണിൽ മറ്റൊരു ഇതിഹാസം കൂടി ഓർമ്മയായിരിക്കുന്നു. ഈരാറ്റുപേട്ട അയ്യപ്പൻ ചരിയുകയും പുതുപ്പള്ളി സാധു ഇരണ്ടക്കെട്ടിൻ്റെ പിടിയിലാണെന്ന വാർത്തയ്ക്കും പിന്നാലെയാണ് ഇടിത്തീയായി കിരൺ നാരായണൻകുട്ടി ചരിഞ്ഞെന്ന വാർത്ത പുറത്തുവന്നത്. യാതൊരു ആരോഗ്യ പ്രശ്നമില്ലാതിരുന്നിട്ടും ഇരണ്ടക്കെട്ടാണ് ആന ചരിയുവാൻ കാരണമെന്നത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. കാരണം ദിവസങ്ങൾക്ക് മുന്നേ പങ്കെടുത്ത ആനയൂട്ടിൽ ആന ഊർജ്ജസ്വലനും ആവശ്യത്തിന് തീറ്റയെടുക്കുകയും ഇരണ്ടമിടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതേപ്പറ്റി ഉടമ പ്രതികരിച്ചത് രണ്ട് ദിവസം മുന്നേ ആനയ്ക്ക് വയറ്റിൽ നോവനുഭവപ്പെടുകയും പിന്നീട് ഇത് കുറഞ്ഞെങ്കിലും ഇന്ന് രാവിലെ ആന കുഴഞ്ഞു വീഴുകയുമായിരുന്നു എന്നാണ്. ഒരു ആനപ്രേമിയെ സംബന്ധിച്ച് മറക്കുവാനാകാത്ത ഒരു പിടി ഓർമ്മകൾ സമ്മാനിച്ച് ഒരു പൂരപ്പറമ്പിൽ നിന്നെന്ന പോലെ തിരികെ നടന്ന പ്രിയപ്പെട്ട അയ്യപ്പൻ്റെയും നാരായണൻകുട്ടിയുടെയും ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പിടി കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.